A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ സായാഹ്ന ധർണ നടത്തി. നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൽ സംസ്ഥാന ട്രഷറർ എം ബാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി സംഘടനകളുടെ കള്ളപ്രചരണത്തെ തിരിച്ചറിയുക, വഴിയോര കച്ചവട സംരക്ഷണ നിയന്ത്രണ നിയമം കർശനമായി നടപ്പാക്കുക, ബിനാമികളെ ഒഴിവാക്കുക, ചില്ലറ വ്യാപാര രംഗത്തെ കോർപ്പറേറ്റുകളെ നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സായാഹ്ന ധർണ നടത്തിയത്. എം വിജയൻ അധ്യക്ഷത വഹിച്ചു. P V Ismail, M Viswanathan, V K Kumaran, K Sreejith എന്നിവർ സംസാരിച്ചു.
കമ്പോളങ്ങളിലെ കച്ചവടം കുറയുന്നു. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം, മാളിന്റെ സംസ്കാരം രാജ്യത്ത് വ്യാപകമാവുകയാണ്. ഒരു പെരുന്നാൾ വന്നാൽ, അതല്ലെങ്കിൽ ഓണം വന്നാൽ, ഈ നിലമ്പൂർ ദേശത്തെ ജനങ്ങൾ എന്താ ചെയ്യുക? ഇവിടെയുള്ള കടകളിൽ നിന്ന് വസ്ത്രം വാങ്ങും. അങ്ങനെയല്ലേ? അപ്പൊ ഇവിടെ കച്ചവടം നടക്കും. ഇപ്പോഴോ പലർക്കും പല കുടുംബങ്ങളിലും സ്വകാര്യ വാഹനങ്ങളുണ്ട്. അതില് ആളുകൾ കൂട്ടത്തോടെ കുടുംബസമേതം കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂര് പോലുള്ള പട്ടണങ്ങളിലേക്ക് പോവുകയാണ്, നഗരങ്ങളിലേക്ക് പോവുകയാണ്. അവിടെ വലിയ മാളുകളുണ്ട്. മാളുകളിൽ ശീതീകരിക്കപ്പെട്ട ഹാളുകളിൽ യഥേഷ്ടം പർച്ചേസ് ചെയ്യാം. പൈസ ഇത്തിരി കൂടും, വില ഇത്തിരി കൂടും. അങ്ങനെ കൂടിയ വിലക്ക് അവിടെ പോയി, അതൊരു ടൂറ് പോലെയാണ്. ആ മാളുകളുടെ സംസ്കാരം ചില്ലറ കച്ചവടക്കാരന്റെ വയറ്റത്തടിക്കുന്നതാണ്.
A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.